ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വടകര എൽഐസി സ്റ്റാഫ് റിക്രിയേഷൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ക്ലബ് അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ തുടങ്ങിയവരുടെ പങ്കാളിത്തം മതസൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായി. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പി ലത്തീഫ് റംസാൻ സന്ദേശം നൽകി. വല്ലാതെ കലുഷിതമായിക്കൊണ്ടിരിക്കുന്ന പുതിയ സാമൂഹികാന്തരീക്ഷത്തിൽ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശം ഉൾക്കൊള്ളുന്ന റംസാൻ വ്രതാനുഷ്ഠാനത്തിന് മുമ്പത്തേക്കാൾ പ്രസക്തിയും പ്രാധാന്യവുമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മളിലൊക്കെ ഏറിയും കുറഞ്ഞുമുള്ള തെറ്റായ ചിന്തകളും നല്ല ചിന്തകളുമൊക്കെ, അതിൽ നല്ല ചിന്തകളെ കൂടുതൽ വളർത്താനും ആ മോശം ചിന്തകളെ നമ്മൾ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ ക്രമേണ പടിപടിയായി ഇല്ലാതാക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഉപവാസത്തിനൊക്കെ ഉള്ളത്. നമ്മൾ സാധാരണ യോഗയൊക്കെ ചെയ്യാറുണ്ട്, എക്സസൈസൊക്കെ ചെയ്യാറുണ്ട്. അത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയാണ്. പക്ഷെ നമ്മുടെ മനസ്സ് നന്നാക്കാനുള്ള ഒരു യജ്ഞം, അതാണ് സത്യത്തിൽ ഉപവാസത്തിൽ കൂടെയോ അല്ലെങ്കിൽ ആത്മീയത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്നത്. ഈ ഉപവാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവിധ രൂപങ്ങൾ നമ്മുടെ എല്ലാ പിന്നെ സംസ്കാരങ്ങളിലും അല്ലെങ്കിൽ മതങ്ങളിലും ആചാരങ്ങളിലൊക്കെ ഉള്ളതാണ്, പണ്ട് മുതലേ ഉള്ളതാണ് ഉപവാസം എന്ന് പറയുമ്പോൾ. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒരു ദിവസം വൈകുന്നേരം ഒരു അസുഖം വന്നാൽ തന്നെ അന്ന് രാത്രി ഉപവസിച്ച് കഴിഞ്ഞാൽ ആ അസുഖം മാറും. പക്ഷെ നമ്മൾ നേരെ തിരിച്ചാണ് ചെയ്യുക, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. ഉപവാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനെ നന്നാക്കുക എന്നുള്ള ഒരു ഒരൊറ്റ കാര്യം മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഇവിടെ പ്രീത സൂചിപ്പിച്ചതുപോലെ ഈ നോമ്പെന്ന് പറയുമ്പോൾ ഓരോ വർഷവും ഇതൊരു ഒരു പുസ്തകത്തിൻ്റെ വാർഷിക ആഘോഷമാണ്. ഒരു പുസ്തകം ഇറങ്ങിയതിൻ്റെ സന്തോഷത്തിൻ്റെ വാർഷിക ആഘോഷമാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. എല്ലാ മാസവും നോമ്പിന് അറബിയിൽ പറയുന്ന വാക്ക് സൗമെന്ന, സൗം സൗം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം പരിച എന്നാണ്.
കെ പി പ്രീത സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബ്രാഞ്ച് മാനേജർ കെ പി മനോജ് അധ്യക്ഷത വഹിച്ചു. എടോടി ബ്രാഞ്ച് മാനേജർ സുരേഷ് പ്രസംഗിച്ചു.